ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ പതിനെട്ട് ന്യൂഡൽഹി. പപ്പൻ, പ്രിയപ്പെട്ട പപ്പേട്ടന് എഴുത്തുകളെല്ലാം കിട്ടി. അവിടുത്തെ പോലെ ഇവിടെ എല്ലാവർക്കും സുഖം. എൻ്റെ കാണാക്കുയിലിനെ ഒരിക്കൽ കൂടി ഒരു നോക്ക് കാണുവാൻ വല്ലാത്ത കൊതി. മകൻ എൻ്റെ മകൻ എന്ന് പറയാൻ, താരാട്ട് പാടി ഉറക്കുവാൻ എനിക്കൊരു ഓമനക്കുട്ടൻ വരുമെന്ന പ്രതീക്ഷയും ഇപ്പോൾ നഷ്ടപ്പെട്ടല്ലോ. മധുവിധു തീരും മുമ്പേ വിസയുമായി ചേട്ടൻ ശുഭയാത്ര നടത്തിയതല്ലേ. എങ്കിലും ഓർമ്മിക്കാൻ ഓമനിക്കാൻ ഇത്തിരി നേരം ഒത്തിരി കാര്യങ്ങൾ മണിയറയിൽ വെച്ച് സമ്മാനിച്ചു. എൻ്റെ ചേട്ടൻ എനിക്ക് ജീവൻ്റെ ജീവനാണ്. എന്നെന്നും കണ്ണേട്ടനോടൊത്ത് ഒരു കളിത്തോഴിയായി ജീവിതം പങ്കുവയ്ക്കാൻ ഇഷ്ടമാണ്. പക്ഷേ ഞാനിന്ന് ജീവിക്കാൻ മറന്നുപോയ സ്ത്രീയാണ്. ദൈവത്തെ ഓർത്ത് ചേട്ടൻ അതും ഇതും എഴുതി എൻ്റെ ഹൃദയത്തെ നുള്ളു നോവിക്കാതെ. കൃഷ്ണകുള്ളിയിൽ ഒരു പ്രണയകാലത്ത് പഞ്ചാബി ഹൗസിൽ ഒരു മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവട്ടത്തിൽ കണ്ണെഴുതി പൊട്ടും തൊട്ട് ഞാനിവിടെ ഈ തീരത്തൊറ്റയ്ക്കാണ്. നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകളും ചില്ലുകൊട്ടാരമില്ലെങ്കിലും കാക്കോത്തിക്കാവിലെ അപ്പുപ്പന്താടി പോലെ തേന്മാവിൻ കൊമ്പത്ത് ചേക്കേറാൻ ഒരു ചില്ല വേണ്ടേ ഒരിടത്ത്? അതുകൊണ്ട് ഇതൊന്നോർത്ത് ചേട്ടൻ്റെ ദേശാടനക്കിളി കരയാറില്ല. നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട് ഈ തണലിൽ ഇത്തിരി നേരം ചേട്ടൻ്റെ ലവ് ലെറ്റർ കാത്തിരിക്കുമ്പോൾ ഏഴാം കടലിലക്കരെ നിന്ന് അതിർത്തികളും നീളക്കടലും കടമ്പയും കടന്ന് ഈ പുഴയും കടന്ന് ഒന്നും വന്നിൽ ഞാൻ ആശിച്ചു പോയി. വന്നാലോ ഒരു വടക്കൻ വീരഗാഥ, ആരും പറയാത്ത ഒരു കൊച്ചു കഥ ഞാൻ പറഞ്ഞുതരാം. ഒരു സ്വകാര്യം പറയട്ടെ, കളിയിൽ അല്പം കാര്യമാണ് കേട്ടോ. മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ചേട്ടൻ്റെ ദോസ്ത് ഉണ്ണി വന്ന ദിവസം പാവം പൂർണിമ കിടപ്പിലായിരുന്നു. ആ വീണപ്പൂവിലോർത്ത് നിശയിൽ കറുത്ത കൈകൾ വീശി പാതിരാപ്പാട്ടും പാടി മനു അങ്കിൾ നടക്കാറുണ്ടെന്ന് നമ്മളെ പാൽക്കാരെന്ന് പറഞ്ഞു. ചേട്ടൻ അറിഞ്ഞോ നമ്മുടെ അയലത്തെ സുന്ദരി? ചേട്ടൻ പറയാറില്ല, അഴകുള്ള സേനയുടെ വിവാഹക്കാര്യം ഇന്നലെ ഇന്ന് നാളെ എന്ന മട്ടിലായിട്ടുണ്ട്. തെക്കേലെ സുബൈദയും കജിതയും തമ്മിൽ ചിരിയോ ചിരി, പിന്നെ ഒരു സൗന്ദര്യപ്പിണക്കം. അക്കരെ നിന്നൊരു മാരൻ നമ്മുടെ ഉമ്മാച്ചനെ കൊടുത്തച്ച കസവ് തട്ടമാത്ര പ്രശ്നം. ശാലിനി എൻ്റെ കൂട്ടുകാരി അവരെളുക്കുവാൻ മൂന്നാം മുറ അടവുകൾ പതിനെട്ട് നോക്കുന്നുണ്ട്. ചേട്ടൻ അറിഞ്ഞോ നമ്മുടെ അയൽക്കാരി അമ്മു ഇന്ന് വനിതാ പോലീസിലാണ്. സ്ഥലത്തെ ഇൻസ്പെക്ടറുമായി ചങ്ങാത്തമാണ് കേൾക്കുന്നത്. നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് അവരിപ്പോൾ ഓർക്കാപ്പുറത്ത് അങ്ങാടിക്കപ്പുറത്താണ് താമസം.
മിനിമോൾ വത്തിക്കാനിൽ രാജ്യശില്പിയുമായി പോകുമെന്ന് കേൾക്കുന്നുണ്ട്. ഈ ഇരുപതാം നൂറ്റാണ്ടിൽ അലകടലിനക്കരെ വിടുന്നതിൽ my dear മുത്തച്ഛന് വല്ലാത്ത വെപ്രാളമാണ്. കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ. അങ്ങാടിയുള്ള ചട്ടമ്പി കല്യാണിയും തെമ്മാടി വേലപ്പനും welcome to കൊടൈക്കനാലിലെ നക്ഷത്ര കൂടാരത്തിൽ വെച്ച് ഇന്നലെ മുഹൂർത്തം പതിനൊന്ന് മുപ്പതിന് വിവാഹിതരായി. ഇത് king of Nariman and the Goodman പറഞ്ഞു, ലൈഫ് is beautiful marriage. കണ്ടു കണ്ടറിഞ്ഞ് അയലത്തെ അദ്ദേഹം നരേന്ദ്രൻ മകൻ ജയകാന്തൻ വക മൂന്ന് കോടിയും മുന്നൂറ് പവൻ സ്ത്രീധനം നൽകി. പാവം പാവം രാജകുമാരൻ. ആ ദിവസം ആ രാത്രി തലസ്ഥാനത്ത് എൻ എച്ച് ഫോർട്ടി സെവനടുത്തുള്ള ഹോട്ടൽ ഹൈറേഞ്ചിൽ വെച്ച് വിയറ്റ്നാം കോളനിയിൽ താമസിക്കുന്ന സായ്വാർ തിരുമയുടെയും തുമ്പോലോക്ഷയുടെ മകൾ വൈശ്യാലയുടെ മരണത്തോടനുബന്ധമായി ഗോഡ് ഫാദർ എന്ന കേസിന് പിന്നിൽ I am K P Balagopal M A, Johnny Walker, Kauravar, Dada Sahib, Devadoothan, Kalluvathukkal Katrina ഇവരെല്ലാം നമ്പർ ട്വന്റി മദ്രാസ് മെയിൽ സ്ഥലം വിട്ടു. മരണ ദിവസം നഗരത്തിൽ സംസാര വിഷയം ഒരു സി ബി ഐ ഡയറക്ടർക്കും കമ്മീഷണറുമായിരുന്ന കേസിന് ശേഷം തെളിവില്ലാതെ കുറ്റവാളി രക്ഷപ്പെട്ടാണത്രേ. ചെറിയ ലോകവും വലിയ മനുഷ്യരും അല്ലേ? നമ്മുടെ നാട് ഒരു മഹാനഗരം, വി ഐ പി വെള്ളാനകളുടെ നാടല്ലേ? പെരുമഴക്കാലം, പ്രളയം, നാടോടിക്കാറ്റ്, കരിവുള്ള ജീവിതങ്ങൾ. പാലപ്പെട്ടി അമ്മേ, ഈ നാട് ഇനിയെങ്കിലും ഉണരില്ലേ ചേട്ടാ? ഒരിക്കൽ കൂടി എഴുതുകയാണ്. വീട്ടിൽ ഒരടിമപ്പെണ്ണില്ലാത്ത പ്രശ്നം ഗുരുതരമാണ്. അല്ല, എന്തൊക്കെ എഴുതിയാലും ചേട്ടന് കാര്യം നിസ്സാരമാണ്. പക്ഷേ ഒരു കുടുംബിനിയുമായി എനിക്ക് ചേട്ടനോട് ഇതൊക്കെ പറയാനും വയ്യ, പറയാതിരിക്കാനും വയ്യ. ഓപ്പോൾ ഇന്ന് രാജാവിൻ്റെ മകൻ രാധ എന്ന പെൺകുട്ടിയെ പത്താമതായതിനു ശേഷം വീട്ടിൽ ജോലിക്ക് കൊണ്ടു നിർത്താൻ നേരിട്ടിട്ടുണ്ട്. നിറക്കോട്ടിന് ഒരു ഉപകാരം എനിക്ക് കൊടുത്തയക്കണം. സൂര്യമാനസിനെ പോകുമ്പോൾ അർച്ചന ടീച്ചർക്ക് കൊടുത്തയക്കാനാണ്. അതുപോലെ ഗായത്രി ദേവി എൻ്റെ അമ്മയ്ക്കും എൻ്റെ സൂര്യപുത്രിക്കും ഒരു ഫോറിൻ എലിപ്പത്തായവും ഒരു കെട്ട് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളും കൊടുത്തു വിടണം. ഗാന്ധിനഗർ സെക്കൻഡ് സ്റ്റേറ്റിലെ നായർ സാബ്, ഇക്സൻ അസദുള്ള, കാസർഗോഡ് കാദർബായി, ചമ്പക്കുളം തച്ചൻ, അഴകിയ രാവണൻ, രാക്ഷസ രാജാവ്, രാവണപ്രഭു, കരുമാടിക്കുട്ടൻ, സുന്ദരപുരുഷൻ, ഹരികൃഷ്ണസ്, കുബേരൻ, മീശമാധവൻ, കുഞ്ഞിക്കൂനൻ, വല്യേട്ടൻ, ബാലേട്ടൻ, തസ്കരവീരൻ, ചാലക്കുടിക്കാരൻ ചങ്ങാതി, പെരുന്തച്ചൻ, അഭിമന്യു, ശുക്രൻ, എമ്പുരാൻ ഇവരെല്ലാം സ്നേഹമുള്ളവരാണ്. മംഗളം നേരുന്നതായി എഴുതാൻ പറയണം. സന്ദർഭം കിട്ടുമ്പോൾ എൻ്റെ പൊന്നു തമ്പുരാനുടെ കിരീടവും ചെങ്കോലും വാങ്ങിച്ചു കൊടുക്കണം. മരുവത്തൂരിലെ ആയിരം ശിവരാത്രികൾ കാണാൻ വരുമെന്ന പ്രതീക്ഷയോടെ പെരുവണ്ണാപുരത്തെ വിശേഷവുമായി കത്തിച്ചിരിക്കുന്നു. ശേഷം കാഴ്ചയിൽ എന്ന് പപ്പയുടെ സ്വന്തം അപ്പൂസ് മകൾ. എങ്ങനെ നീ മറക്കും? മറക്കില്ല ഒരിക്കൽ. തമ്മിൽ തമ്മിൽ പിരിയില്ല നാം. സിന്ദൂരം തൊട്ട് ഗുരുവായൂർ അമ്പലനടയിൽ നിന്ന് വെറുതെ ഒരു ഭാര്യ തുടരും. അതുപോലെ.